സൂപ്പർ ഹീറോസിനെ ഇഷ്ടമല്ലാത്തവരായി ആരുണ്ട്? സ്പൈഡർമാൻ, സൂപ്പർമാൻ, ബാറ്റ്മാൻ തുടങ്ങിയവ കുട്ടികൾ മുതൽ മുതിർന്നവരുടെ വരെ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ ഇതാ സൂപ്പർമാന്റെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ജെയിംസ് ഗൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടീസർ ട്രെയിലറാണ് പുറത്തിറങ്ങിയത്. ചിത്രത്തിൽ പുതിയ സൂപ്പർമാനായി എത്തുന്നത് ഡേവിഡ് കോറൻസ്വെറ്റ് ആണ്. ക്ലാസിക് സൂപ്പർമാനിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഈ ചിത്രമെന്നാണ് സൂചന. മെട്രോപോളിസ് പത്രമായ the daily പ്ലാനറ്റിന്റെ റിപ്പോർട്ടറായ ക്ലാർക്ക് കെന്റ് എന്ന സൂപ്പർമാന്റെ ഓൾട്ടർ ഈഗോയും ഫസ്റ്റ് ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കെന്റിന്റെയും സഹപ്രവർത്തകനും സൂപ്പർമാന്റെ ഗേൾഫ്രണ്ടുമായ ലോയിസ് ലെയ്നായി റേച്ചൽ ബ്രോസ്നാനാണ് എത്തുന്നത്. സൂപ്പർമാന്റെ ശത്രുവായ ലെക്സ് ലൂതറായി നിക്കോളാസ് ഹോൾട്ടും ടീസറിലെത്തുന്നു. കൂടാതെ ഡെയിലി പ്ലാനറ്റ് ഫോട്ടോഗ്രാഫർ ജിമ്മി ഓൾസനായി സ്കൈലർ ഗിസോണ്ടോയും ക്ലാർക്കിന്റെ വളർത്തുപിതാവായ ജോനാഥൻ കെന്റായി പ്രൂട്ട് ടൈലർ വിൻസും ടീസറിലെ ദൃശ്യങ്ങൾ മിന്നിമറയുന്നുണ്ട്. പുതിയ സൂപ്പർമാനെ പഴയ ക്ലാസിക് സൂപ്പർമാൻ കോസ്റ്റ്യൂമിലും പഴയ സൂപ്പർമാൻ ചിത്രങ്ങളുടെ ബി ജി എമ്മിലുമാണ് അവതരിപ്പിക്കുന്നത്. പുതിയ സൂപ്പർമാൻ ചിത്രം ഡേവിഡ് കോറൻസ്വെറ്റിന്റെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഹോളിവുഡ് പ്രൊജക്ട് കൂടിയാണ്. Christopher Reeve, Brandon Routh, Henry Cavill എന്നിവർക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ സൂപ്പർമാനായി വേഷമിടുന്ന നാലാമത്തെ നടനാണ് ഡേവിഡ് കോറൻസ്വെറ്റ്. സൂപ്പർമാന് മുമ്പ് the politician, Hollywood pearl തുടങ്ങിയ പ്രോജക്റ്റുകളിൽ ഡേവിഡ് ഭാഗമായിരുന്നു. ഗാർഡിയൻ ഓഫ് ഗാലക്സി എന്ന മാർവലിന്റെ ട്രിലോജി സൂപ്പർ ഹീറോ ചിത്രം ഒരുക്കി വൻ വിജയം നേടിയ ജെയിംസ് ഗൺ വളരെ കളർഫുള്ളായാണ് പുതിയ സൂപ്പർമാനെ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ടീസർ ട്രെയിലറിലൂടെ വ്യക്തമാകുന്നത്. ഡി സി സൂപ്പർ ഹീറോ യൂണിവേഴ്സിന്റെ റീബൂട്ട് പടമായാണ് സൂപ്പർമാൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്നിനാണ് ചിത്രം റിലീസ് ചെയ്യുക. സൂപ്പർമാൻ ചിത്രത്തിന്റെ തുടക്കം എവിടെ നിന്നാണെന്ന് നോക്കാം. ഡി സി കോമിക്സിനെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹീറോ ചിത്രമാണ് സൂപ്പർമാൻ. ക്രിസ്റ്റഫർ റീവ് ആയിരുന്നു അതിൽ സൂപ്പർമാനായി വേഷമിട്ടത്. റീവ് സൂപ്പർമാനായി അഭിനയിച്ച സൂപ്പർമാൻ ഫിലിം സീരീസിലെ നാല് ഭാഗങ്ങളിൽ ആദ്യത്തേതായിരുന്നു ഇത്. Mario Puzo, David Newman, Leslie Newman, Robert Benton എന്നിവരുടെ തിരക്കഥയെ ആസ്പദമാക്കി റിച്ചാർഡ് ഡോണർ ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. പുതിയ സൂപ്പർമാൻ എത്തുമ്പോൾ വളരെയേറെ പ്രതീക്ഷകളാണ് പ്രേക്ഷകർക്കുമുള്ളത്. ഡി സി സ്റ്റുഡിയോസ് ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വാർണർ ബ്രോസ് ആണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. വിഷ്വൽസും ആക്ഷനും ഒക്കെ ഗംഭീരമായിരിക്കുമെന്നത് പുറത്തു വന്ന ടീസർ ട്രെയിലറിലൂടെ വ്യക്തമാണ്. സൂപ്പർമാൻ ലെഗസി എന്നായിരുന്നു സിനിമയ്ക്ക് ആദ്യം നൽകിയിരുന്ന പേര്. എന്നാൽ പിന്നീട് സൂപ്പർമാൻ എന്ന പേരിൽ തന്നെയാണ് പുറത്തു വന്നത്. പ്രേക്ഷകരെ കൂടുതൽ വിസ്മയിപ്പിക്കാനുള്ള പല ഘടകങ്ങളും നിറഞ്ഞതാണ് പുതിയ സൂപ്പർമാൻ. ട്രെയിലറിലെ മ്യൂസിക്കും വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. എന്തായാലും സൂപ്പർമാൻ ആരാധകർ കാത്തിരിക്കുന്നതിനേക്കാൾ മികച്ച എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയായിരിക്കും ഇതെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.